വിമാനത്തിൽ കയറുന്നതിന് വേണ്ടി ക്യൂ ആയിട്ട് ചൈതന്യ ഫാമിലി ക്ലബിലെ അംഗങ്ങൾ ദാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചൈതന്യ ഫാമിലി ക്ലബിലെ അംഗങ്ങൾ വിമാനത്തിൽ പ്രവേശിക്കുന്നതിനേക്കായിട്ട് പതുക്കെ പതുക്കെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ആകാശ ദൃശ്യ വിസ്മയ കാഴ്ച. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം, പുഞ്ചിരി. ചില ആൾക്കാർ ഗൗരവത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. അതിമനോഹരമായ കാഴ്ച. എല്ലാവരും കൂടുതൽ പേരും റെഡ് വോളണ്ടിയർമാർ പോലെ ചുവന്ന വസ്ത്രം. എല്ലാവരും ഇങ്ങോട്ട് നോക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വിമാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി ഓരോരുത്തരായിട്ട് ക്യൂവിൽ ഇങ്ങനെ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് Everest കൊടുമുടിയെ തൊട്ട് തലോടുന്നതിന് വേണ്ടി ചൈതന്യ ഫാമിലി ക്ലബിലെ അംഗങ്ങൾ. ചൈതന്യ ടി വിക്ക് വേണ്ടി ഡോക്ടർ വിജയകുമാർ ഇന്ദീവരം.